കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ത് തീരുമാനമെടുക്കുമ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും വിവിധ ജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും തുല്യ പരിഗണന നൽകുക എന്നത്. അതാണ് കോൺഗ്രസിന്റെ ശക്തി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ജംബോ പട്ടിക വരുമ്പോഴും പറയുന്ന കാര്യം എല്ലാ വിഭാഗം ആൾക്കാർക്കും പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം, അതിനു വേണ്ടിയിട്ടാണ് ഇത്ര വലിയ പട്ടിക തയ്യാറാക്കുന്നത്, ഭാരവാഹി പട്ടിക തയ്യാറാക്കുന്നത് എന്നൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ പറയാറ്. കഴിഞ്ഞ ദിവസം KPCC president Sunny Joseph മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്, കോൺഗ്രസ് തന്നെ ഒരു ജംബോ പാർട്ടിയാണ്, ആ ജംബോ പാർട്ടിയെ നയിക്കാൻ ജംബോ പട്ടിക വേണ്ടിവരും എന്ന്. പക്ഷേ കോൺഗ്രസിന്റെ പട്ടിക വന്ന സമയത്ത് എല്ലാ സമുദായങ്ങൾക്കും ജാതി മതവിഭാഗങ്ങൾക്കും തുല്യ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയോ? തുല്യ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയോ എന്നതിനപ്പുറത്തേക്ക് വേണ്ടത്ര പരിഗണന നൽകിയോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേരള കൗമുദി ദിനപത്രത്തിൽ ഇന്ന് പുറത്തിറങ്ങിയ കേരള കൗമുദി ദിനപത്രത്തിൽ, ഇന്നത്തെ കേരള കൗമുദി എന്ന് വെച്ചാൽ 2025 ഒക്ടോബർ 18-ന്റെ കേരള കൗമുദി ദിനപത്രത്തിൽ ജംബോ പട്ടികയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: KPCC jumbo പട്ടിക പിന്നോക്കക്കാരെ വെട്ടിനിരത്തി എന്ന്. രണ്ട് കാര്യങ്ങളാണ് ഈ വാർത്തക്കകത്ത് പറയുന്നത്. ഒന്ന്, KPCCയുടേത് ജംബോ പട്ടികയാണ് എന്ന്. മറ്റൊന്ന്, പിന്നോക്കക്കാരെ പൂർണ്ണമായും വെട്ടിനിരത്തി എന്ന്. പിന്നോക്കക്കാരെ മാത്രമല്ല, നാടാർ വിഭാഗത്തെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെയും വെട്ടിനിരത്തി എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ കണക്ക് വെച്ചിട്ടാണ് കേരള കൗമുദി വിമർശനം ഉന്നയിക്കുന്നത് ജംബോ പട്ടികയ്ക്ക് എതിരെ. വാർത്തയിൽ ഒരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: 6 രാഷ്ട്രീയകാര്യ സമിതി അംഗം ഉൾപ്പെടെ 77 ഭാരവാഹികളുടെ പട്ടികയാണ് പുറത്തിറക്കിയത്. KPCC vice പ്രസിഡന്റുമാരുടെ എണ്ണം 5-ൽ നിന്നും 13ആയും ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം 28-ൽ നിന്ന് 58ആയും ഉയർത്തി. 6 പുതിയ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ഒരാളുമില്ല. 13 വൈസ് പ്രസിഡന്റുമാരിൽ 3 പേരും 58 ജനറൽ സെക്രട്ടറിമാരിൽ 5 പേരും മാത്രം. നാടാർ സമുദായത്തിൽ നിന്ന് ഒരു ജനറൽ സെക്രട്ടറി. Thiruvananthapuram DCC പ്രസിഡന്റിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുൻമന്ത്രി N ശക്തനെ KPCC vice president സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചു. ശബ്ദരേഖ ചോർന്നതിന്റെ പേരിൽ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയ പാലോട് രവിക്ക് KPCC vice പ്രസിഡന്റായി പ്രൊമോഷൻ. INTUC നേതൃത്വത്തിലുള്ള നിരവധി തൊഴിലാളി സംഘടനകളുടെ പ്രസിഡന്റായ G സുബോധനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കി. ഇതാണ് പറയുന്നത്. അതിനുശേഷം മറ്റൊരു വാർത്ത കൂടി കൊടുക്കുന്നുണ്ട്, എം ലിജുവിന്റെ ചിറകരിഞ്ഞു എന്ന്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമായിരിക്കെയാണ് എം ലിജുവിനെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കിയത്. അതിനു മുമ്പുള്ളവർ 2 സ്ഥാനവും വഹിച്ചിരുന്നെങ്കിലും ലിജുവിനെ കയ്യോടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് മാറ്റി. ഇപ്പോഴത്തെ പുനഃസംഘടനയുടെ ഭാഗമായി 13 വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായി ഒതുക്കിയതോടെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഉന്നതതല യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതായി. അതേസമയം ലിജുവിന് ശേഷം KSU പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും KPCC working പ്രസിഡന്റുമാരാണ് എന്ന വിമർശനവും ഉന്നയിക്കുന്നു.
കേരള കൗമുദി. എന്ന് വെച്ചാൽ ഈഴവ വിഭാഗത്തിന്, നാടാർ സമുദായത്തിന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടത്ര പ്രാതിനിധ്യം ഇല്ലാത്ത, പരിഗണന നൽകാത്ത ജംബോ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത്രയും നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജംബോ പട്ടിക പുറത്തിറക്കിയിട്ട് പോലും വേണ്ടത്ര പരിഗണന ഈഴവ വിഭാഗത്തിന്, പട്ടികജാതി വിഭാഗത്തിന്, നാടാർ സമുദായത്തിന് നൽകിയില്ല എന്ന് മാത്രമല്ല, നാടാർ സമുദായത്തിലെ ഈഴവ വിഭാഗത്തിലെ തലമുതിർന്ന നേതാക്കളെ, പ്രധാന പദവികളിൽ ഇരുന്ന നേതാക്കളെ മുഴുവൻ വെട്ടിനിരത്തി എന്നാണ് കേരള കൗമുദി പറയുന്നത്. കേരള കൗമുദിയുടെ വിമർശനത്തിൽ കാര്യമുണ്ട്, പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഒരു പൊതു സ്വഭാവമുണ്ട്. ആ പൊതു സ്വഭാവം എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിച്ച്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര പരിഗണന നൽകി ഒന്നിച്ച് കൊണ്ടുപോവുക എന്നതാണ്. അതിൽ നിന്ന് കോൺഗ്രസ് പുറകോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം കോൺഗ്രസിനകത്ത് പുകയാണ്. എല്ലാവരും പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയും ഐ ഗ്രൂപ്പും പ്രതിഷേധത്തിലാണ്. ചാണ്ടിയുമ്മൻ പരസ്യമായി ഒരു തവണയല്ല രണ്ടും മൂന്നും തവണ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, പുനഃസംഘടനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം KPCCയുടെ പുതിയ പട്ടിക ആരാണ് തയ്യാറാക്കിയത് എന്ന ചോദ്യവും കോൺഗ്രസ് നേതാക്കൾ തന്നെ ഉയർത്തുന്നു. ആ ചോദ്യം പറയാതെ പറയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചെയ്യുന്നത്. പട്ടിക തയ്യാറാക്കിയത്, ഇതിന്റെ പിറകിൽ ആലോചനകളും ചർച്ചകളും ഒക്കെ നടത്തിയത് AICC നേതൃത്വമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ എനിക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്ന്. സെക്രട്ടറിമാരുടെ പട്ടിക കൂടി പ്രഖ്യാപിക്കേണ്ടതായിരുന്നു, എന്തുകൊണ്ട് വൈകുന്നു എന്ന് എനിക്കറിയില്ല എന്നുകൂടി പറയുന്നുണ്ട് VD Satheesan. എന്ന് വെച്ചാൽ VD സതീശനോട് പോലും ആലോചിക്കാതെയാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്, ഈ ജംബോ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ആര് തയ്യാറാക്കി? സംശയമില്ല, KC വേണുഗോപാലിലേക്ക് തന്നെയാണ് ചോദ്യം വരുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് അതൃപ്തി, ചാണ്ടിയുമ്മന് അതൃപ്തി, VD സതീശന് അതൃപ്തി. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കളും ഈ പട്ടികയ്ക്ക് എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് കോൺഗ്രസിനകത്ത് ഈ പ്രശ്നങ്ങൾ പുകയുന്നത് എന്നോർക്കണം. 2026 നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ സമയത്ത് കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി നടക്കുകയാണ് എന്നർത്ഥം. കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. കോൺഗ്രസിന് മാത്രമല്ല, അത് UDFന് തന്നെ വലിയ തിരിച്ചടിയായി മാറുകയാണ്. ഇനി എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് പരിശോധിക്കുകയാണ് നേതൃത്വം ചെയ്യുന്നത്. ഒരു അടി പോലും പിറകോട്ട് പോകില്ല എന്ന് AICCയും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ചത് തന്നെയാണ്. എന്ന് വെച്ചാൽ അതൃപ്തിയുടെ മുകളിൽ നിന്നുകൊണ്ട് നിർണായകമായ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ, UDFനെ നയിക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നു. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ആരോ അച്ചാരം വാങ്ങിയിട്ടുണ്ട് കോൺഗ്രസിനകത്ത് നിന്ന് എന്ന് വരെ ആക്ഷേപം ഉയർന്നു വരുന്നു ജംബോ പട്ടികയെക്കുറിച്ച് എന്നത് കോൺഗ്രസിന്, UDFന് ചെറിയ തലവേദനയല്ല സൃഷ്ടിക്കാൻ പോകുന്നത്.